വെടിക്കെട്ടിൻ്റെ ട്രെയിലർ വന്ന സമയത്ത് വിഷ്ണുവേട്ടൻ്റെ കുറച്ച് മാസമായിട്ടുള്ള ഷോർട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ശരീരം വെച്ച് എന്ത് കാണിക്കാനാണ് എന്ന് ചോദിച്ചെടുത്ത് നിന്ന് സിനിമ കണ്ടിട്ട് ഉൾട്ടയടിച്ച റെസ്പോൺസുകളുണ്ടായിരുന്നു. അത് വിഷ്ണു പുള്ളി ചെയ്ത് വെച്ചേക്കുന്നത് എന്ന റിവ്യൂസ് ഉൾപ്പെടെയുള്ളവരാണ്. ഈ മാസ് റോളുകൾ നമുക്കും കൊണ്ടുവരാൻ പറ്റും. ഞാൻ ചന്തുവായിട്ട് കണക്റ്റും കൂടെ ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. ഈ നമുക്കത് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് വേണമല്ലോ, അത് ഫീൽ ചെയ്യുക. കാരണം ഓഡിയൻസിൻ്റെ പെർസ്പെക്റ്റീവിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്റ്റീരിയോ ടിപ്പിക്കൽ മോഡൽ സംഭവമുണ്ട് എന്ന് പറയുന്നൊരു സംഭവം.
ആ
പിന്നെ ചേട്ടൻ ചെയ്തുകൊണ്ടിരുന്നതും കോമിക് കോമഡി റോളുകളും കൂടിയാണ്. അപ്പം നമ്മൾ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ തോന്നാനുള്ളൊരു പ്രചോദനം എന്താണ്?
ആ അല്ല, അതിനുള്ള ഉത്തരം ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞാണ്. ഇതിലങ്ങനത്തെ ഒരു മാസ് പരിപാടിയോ ആ വെടിക്കെട്ടിൻ്റെ കേസിലെന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റേ ആ കമൻ്റ് ഇട്ടവരെ നമുക്കൊന്നും തെറ്റു പറയാൻ പറ്റില്ല.
ഇതിലല്ല, ഞാൻ വെടിക്കെട്ടിൻ്റെയും കൂടി.
കാരണം എനിക്ക് തന്നെ ആ തോന്നലുള്ളതാണ്, ഏഹ് അയ്യോ ഞാനെന്ത് കാണിക്കാനാണെന്നുള്ളത്. പക്ഷെ അത് ബിബിനാണ് അതിൻ്റെ ഒരു ഫുള്ള്, എടാ നീ അത് ചെയ്താൽ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞ ബിബിനാണ് ഫുള്ള് ധൈര്യം പകർന്ന ആള്.
ഉം. ഉം.
മീൻസ് അവൻ്റെ ആ ഒരു ഉറപ്പിലാണ്.
ഉം.
ഇപ്പം ഞാൻ കയറി ചെയ്യാന്ന് പറഞ്ഞിട്ട് ബിബിൻ അത് വേണോ എന്ന് ചോദിച്ചാൽ ജന്മം നടക്കൂല അങ്ങനെ ഒരു പരിപാടി.
ഉം.
അപ്പം ഞാൻ എടാ അത് ശരിയാവില്ല എന്നാണ് ഞാൻ എനിക്ക് ഫീൽ ചെയ്തേക്കണതും. ഏഹ് അത് ചിലപ്പോൾ എടുക്കൂല, വർക്കായില്ലെങ്കിലോ എന്നുള്ള ടെൻഷൻ എനിക്കുണ്ടായി.
ഉം. ഉം.
പക്ഷെ ബിബിൻ എന്നെക്കാളും ഉറപ്പായിരുന്നു ഞാൻ ചെയ്താൽ അത് നന്നാവും എന്നുള്ളത്.
ഉം.
അപ്പം അവൻ്റെ ധൈര്യത്തിലാണ് അത് തുടങ്ങിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.